സാറേ സാറേ, ആ പ്രശ്നമായി സാറേ.
ഈ ബറോസിന്റെ മേക്കിംഗ് വീഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ വന്നിട്ടുണ്ട്. മോഹൻലാല് ഈ സ്ക്രിപ്റ്റ് ഒക്കെ ഇരുന്ന് വെട്ടി അത് കളയും, ഇങ്ങനെ അങ്ങ് വെട്ടുവാ.
ഇയാളാരാ? ഞങ്ങളുടെ കമ്പനിയിലെ ഡ്രൈവറാ ഈച്ചരൻ. വിദ്യാഭ്യാസം ഇല്ല.
വെട്ടി വെട്ടി അങ്ങ് കളയുക. ഇതല്ല, ഇത് ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ബാക്കിയൊക്കെ എടുത്തോളാം. ഇത് മാറ്റി വേറെ കൊണ്ടുവരാനൊക്കെ പറയുന്നില്ലേ, പുതിയത് മേടിച്ചോണ്ട് വരാൻ.
ആ ബലാലനക്കൊരു പൊല്ലാപ്പാവുമല്ലോ.
ഡാഡിയോട് ചോദിച്ചു പുതിയത് വാങ്ങട്ടെ, കൊണ്ടുവരാൻ പറ. അയ്യോ, എന്തൊരു എന്ത് ഇ- ഇ- ഇപ്പൊ മനസ്സിലായി പടമൊക്കെ എങ്ങനെ പൊട്ടും.
ഒറ്റ പൊട്ടിക്കൽ വെച്ചെന്നുണ്ടല്ലോ മോനെ, ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കല.
ഇതുപോലെ വേറെ സിനിമ വരുമ്പോഴിരുന്ന് ഇങ്ങനെ വെട്ടുമായിരിക്കും പുള്ളി ഇങ്ങനെ ട്ര, ട്ര. ഇതല്ല, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, വേറെ വേറെ. നമുക്ക് സ്ഥിരമുള്ള സാധനങ്ങൾ ഇങ്ങനെ എടുക്കാം.
ബാലകൃഷ്ണ, പിന്നെയും പിന്നെയും നീ നോൺസെൻസ് സംസാരിച്ചാൽ ഞാൻ കടുത്ത രീതിയിൽ പ്രതി
ആകെ കുറച്ച് കാര്യം അറിയത്തുള്ളൂ ചെയ്യാൻ. അപ്പൊ അതും തപ്പുവാ. ആ സ്ക്രിപ്റ്റ് തിരുത്തി വെച്ചിട്ട് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആരാണോ പുള്ളി തന്നെ ഇങ്ങനെ പറയുന്നത് കേട്ടാന്ന് ഈ മോഹൻലാലൊക്കെ ഇടപെട്ട് സ്ക്രിപ്റ്റ് തിരുത്തു.
നിന്റെ ഈ കുത്തിത്തിരിപ്പും കുന്തളിച്ച കച്ചവടമൊക്കെ എനിക്ക് പിടിച്ചു. പക്ഷേ അതാ വെണ്ടുരുത്തിപ്പാലത്തിന്റെ അക്കരെ വരെ മതി, ഇപ്പുറത്തേക്ക് വേണ്ട കേട്ടോ.
മോഹൻലാൽ ഡയറക്ടർ, ഡയറക്ടറായിട്ട് അഭിനയിക്കുന്നേ കാണുന്നത്. നമുക്ക് അഭിനയിക്കാനേ അറിയത്തുള്ളൂ, അതുകൊണ്ട് അഭിനയിക്കുന്നേ കാണുന്നത്.
എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തൊരു വൽ- ഇവിടുന്ന് കരിച്ചിങ്ങനെ മതി.
ഇതൊക്കെ വരാൻ കിടക്കുന്നറിയോ? ബറോസ് വരുന്നതിന് മുമ്പ് ഇവിടെ കിടന്ന് മറിച്ച് ലാസ്റ്റിൽ ഒരു തീട്ട പടം എന്ന് പറഞ്ഞാൽ പിള്ളേർ തെറി വിളിക്കാൻ പോവാ. ഞാൻ പറഞ്ഞല്ലോ,
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ.
ഈ ബറോസ് കഴിയുമ്പോ കൊച്ചു പിള്ളേർ മോഹൻലാലിനെ ട്രോളെന്ന് കാണേണ്ടി വരും. ഇതുവരെ ഇച്ചിരിയൊക്കെ പ്രായം കൂടിയ ആൾക്കാരാണ് ട്രോൾ കേൾക്കുന്നത്. കൊച്ചു പിള്ളേർ ഇഷ്ടം പോലെ യൂട്യൂബിലുണ്ട്.
ഏതായി മർക്കടം വിവരദോഷി ബലാ കുളിച്ചാതി.
അവന്മാരായിരിക്കും എടുത്തിട്ട് അലക്കി വെളുപ്പിക്കാൻ പോകുന്നത് ഈ മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ. ഈ കൊച്ചു പിള്ളേരുടെ ഊക്ക് മേടിക്കാന്ന് കേട്ടിട്ടുണ്ട്. അത് ലോകത്ത് ഒരു നടനും കിട്ടത്തില്ല, അത് മോഹൻലാലിന് കിട്ടും.
പത്ത് ഗുണം പത്ത് ഗുണം.
ബറോസ് ഇറങ്ങട്ടെ, അപ്പൊ കാണാം. പിള്ളേർക്ക് വേണ്ടിയിട്ടാന്നാ പറയുന്നത്. അപ്പൊ ഈ പിള്ളേരെല്ലാം കൂടെ ഒരു ഊക്കുണ്ട് ഏറെ കയറ്റുന്ന കൊച്ചു പിള്ളേരെ ഏറെ കയറ്റുന്ന ആദ്യത്തെ നടൻ ഇന്ത്യയിൽ.
നൂറാം ക്ലാസ് ചെറ്റത്തരം കാട്ടും ശേഖരൻ, അതവന്റെ രക്തത്തിലുള്ള.
അത് നമ്പർ വൺ കംപ്ലീറ്റ് ഊക്ക്. സ്കൂൾ തലത്തിലൊക്കെ ഉം, പൊളിക്കും. പക്ഷെ മുടിഞ്ഞ റീച്ച് ആയിരിക്കും കേട്ടോ. അതായത് കൊച്ചുങ്ങളെ റീച്ച് ഈ യൂട്യൂബിൽ പിള്ളേര് കുറെ ഉണ്ട്.
നാട്ടുകാരെ, നിങ്ങൾ ആരെ പറ്റിക്കാൻ വേണ്ടിട്ടല്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിട്ടാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.